നമുക്കെല്ലാം തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ തീർച്ചയായിട്ടും കാണും. ഒന്നോ അതിലധികമോ ബാങ്ക് അക്കൗണ്ടുകൾ കാണാനും സാധ്യതയുണ്ട്. ബാങ്ക് അക്കൗണ്ടുള്ള എല്ലാവരും തീർച്ചയായിട്ടും എടുത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് പ്രധാനമന്ത്രി Jivan Jyoti Bima Yojana എന്ന ലൈഫ് ഇൻഷുറൻസ്. നാനൂറ്റി മുപ്പത്തിയാറ് രൂപ വാർഷിക പ്രീമിയത്തിൽ രണ്ട് ലക്ഷം രൂപയുടെ കവറേജാണ് ബാങ്ക് അക്കൗണ്ട് ഉടമയ്ക്ക് ലഭിക്കുന്നത്. നിലവിൽ ബാങ്ക് അക്കൗണ്ട് ഉടമയ്ക്ക് എന്തെങ്കിലുമൊക്കെ വായ്പകളുണ്ട് എങ്കിൽ പോലും, അതല്ല എങ്കിൽ മറ്റ് സാഹചര്യത്തിലും ഇത്തരത്തിൽ ലൈഫ് ഇൻഷുറൻസ് ഏറ്റവും വലിയൊരു കവചമായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ തന്നെ അക്കൗണ്ട് എടുത്തിട്ടുള്ള വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഇൻഷുറൻസിൽ അംഗത്വം എടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. നാഷണലൈസ്ഡ് ബാങ്കുകൾ വഴിയും അതോടൊപ്പം തന്നെ പ്രൈവറ്റ് ബാങ്കുകളിലും അതല്ല എങ്കിൽ പോസ്റ്റ് ഓഫീസിലും ഇത്തരത്തിൽ ക്രമീകരണം ചെയ്തു കഴിഞ്ഞു. അതുമാത്രമല്ല, എല്ലാ ബാങ്കുകളിലും ഇത് കൃത്യമായിട്ട് കൂടുതൽ ആളുകളെ ചേർക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശവും കേന്ദ്ര സർക്കാർ കൈമാറിയിട്ടുണ്ട്. മറ്റൊന്നിനും വേണ്ടിയില്ല, പണ്ടത്തെ കാലത്തൊക്കെ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഇൻഷുറൻസുകളെ പറ്റി സാധാരണക്കാർക്ക് കൃത്യമായിട്ട് ഒരു അറിവ് ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, ഇത്തരത്തിൽ പദ്ധതികൾ ചെറിയ പ്രീമിയത്തിൽ ആരംഭിക്കാൻ സാധിക്കുമെന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ നേരിട്ട് നടത്തുന്ന അല്ലെങ്കിൽ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷനുമൊക്കെ ആയിട്ട് സഹകരിച്ച് അല്ലെങ്കിൽ ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെൻറ്റുകളുമൊക്കെ ആയിട്ട് സഹകരിച്ച് നടപ്പിലാക്കുന്ന ഇത്തരത്തിലുള്ള പദ്ധതിയൊക്കെ ആകുമ്പോൾ ചെറിയ പ്രീമിയത്തിൽ വലിയൊരു സഹായം നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടെ ഏത് വിധേനയുള്ള മരണത്തിനും ഇവിടെ നമുക്ക് ഒരു പരിരക്ഷ ഉറപ്പാക്കിയിരിക്കുകയാണ്. അതുമാത്രമല്ല, നമ്മളെ ആശ്രയിക്കുന്ന നമ്മളുടെ കുടുംബത്തിന് നമ്മളുടെ മരണം മൂലം ഒരു ബാധ്യത ഉണ്ടാവാതെ വരുന്നു. അതുമാത്രമല്ല, നമ്മളുടെ പേരിൽ എന്തെങ്കിലുമൊക്കെ ബാധ്യതകളുണ്ട് എങ്കിൽ പോലും അത് കൃത്യമായിട്ട് ഈ തുകയിലൂടെ നമുക്ക് അത് പരിഹരിക്കുന്നതിനുള്ള അവസരവും ബാക്കി വരുന്ന തുക നമ്മളുടെ കുടുംബത്തിന് ഒരാശ്വാസമായിട്ട് മാറുകയും ചെയ്യുന്ന സാഹചര്യം വരുന്നുണ്ട്. ലൈഫ് ഇൻഷുറൻസ് പദ്ധതി വഴി രണ്ട് ലക്ഷം രൂപയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. നാനൂറ്റി മുപ്പത്തിയാറ് രൂപ വാർഷിക പ്രീമിയത്തിൽ. എല്ലാ വർഷങ്ങളിലും മെയ് മാസം അവസാനത്തോടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് തുക ഡെബിറ്റ് ആവുന്ന ഒരു ക്രമീകരണമാണ് ഇവിടെ ഏർപ്പെടുത്തുന്നത്. നമുക്ക് മെയ് മാസം അല്ലെങ്കിൽ ജൂൺ മാസത്തോടെ ഈ സ്കീമിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നമ്മളുടെ വ്യക്തിഗത വിവരങ്ങളോടൊപ്പം തന്നെ നോമിനിയെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ കൂടി ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം പിന്നീട് ഏതെങ്കിലുമൊക്കെ വിധേന ആ ഗുണഭോക്താവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നോമിനി ആയിരിക്കണം ഇത് ക്ലെയിം ചെയ്യുന്നതിനുള്ള ബാക്കി നടപടികൾ പൂർത്തീകരിക്കേണ്ടത്. അപ്പോൾ ഈ കാര്യം കൂടി തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളുടെ ബാങ്കിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ പ്രധാനമന്ത്രി Jivan Jyoti Bima Yojana P M J J B Y എന്ന് പറയുന്ന ഈ സ്കീമിനെ പറ്റിയുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത് മാത്രമല്ല, നമുക്ക് ഇരുപത് രൂപയിൽ രണ്ട് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് സുരക്ഷാ ബീമാ യോജന എന്നൊരു പദ്ധതി കൂടി ഇതോടൊപ്പം ചേർത്ത് തന്നെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നുണ്ട്. ഇത് രണ്ടും നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ആ പദ്ധതികൾ തന്നെയാണ്. പതിനെട്ട് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയുള്ളവർക്കാണ് Jivan Jyoti Bima Yojana ഇൻഷുറൻസിൽ ചേരാൻ സാധിക്കുന്നത്. ഇത് തുടർന്നുകൊണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഉയർന്ന പ്രായപരിധിയിലുള്ളവർക്കും അംഗങ്ങളാവാൻ സാധിക്കും. എന്നാൽ ഇനി സുരക്ഷാ ബീമാ യോജന പോലുള്ള സ്കീമാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള വ്യക്തികൾക്ക് വരെ ഇവിടെ കവറേജ് ലഭിക്കുന്നുണ്ട്. അപകട ഇൻഷുറൻസ് കവറേജാണ്. അപകടത്തിൽ പൂർണ്ണ വൈകല്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വൈകല്യ തോതനുസരിച്ച് പരമാവധി രണ്ട് ലക്ഷം രൂപ വരെ ആനുകൂല്യം.
ഇനി അപകട മരണം സംഭവിക്കുകയാണ് എങ്കിൽ ഇവിടെ നോമിനിക്ക് രണ്ട് ലക്ഷം രൂപ സഹായമായിട്ട് ലഭിക്കും. നോമിനി ക്ലെയിം ചെയ്ത് ഈ സഹായം എടുക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള പദ്ധതികൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് എടുത്തു വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ആകസ്മികമായിട്ട് സംഭവിക്കുന്ന അപകടം അല്ലെങ്കിൽ സ്വാഭാവിക മരണം, ഈ ഒരു സാഹചര്യത്തിൽ നമ്മളുടെ കുടുംബത്തിന് ഒരു താങ്ങായി മാറുന്ന ഇത്തരം പദ്ധതികൾ, അതും ചെറിയ പ്രീമിയത്തിൽ ചേരാൻ സാധിക്കുന്ന ഇത്തരം പദ്ധതികൾ തീർച്ചയായിട്ടും ഒന്ന് മനസ്സിലാക്കുക. എത്രയും വേഗം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. മറ്റു കൂടുതൽ വിവരങ്ങളെല്ലാം നമുക്ക് അക്കൗണ്ടുള്ള ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അന്വേഷിച്ചാൽ മതിയാകും. ഈ വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ പദ്ധതി അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.